ഹല്ലേലൂയ. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ആദ്യമേ തന്നെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും കരുതലിനും നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചകളിലെ നമ്മുടെ ബൈബിൾ കൺവെൻഷൻ, ഒന്ന് കണ്ണൂർ രൂപതയുടെ കൺവെൻഷനായിരുന്നു. ഈ കൺവെൻഷനിൽ പതിനായിരങ്ങളെ കർത്താവ് കൂട്ടിക്കൊണ്ടുവന്നു. അത്ഭുതകരമായ കൃപയുടെ പകർച്ചയാൽ ആ കൺവെൻഷൻ ഈശോ അനുഗ്രഹിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ നടന്നത് തലശ്ശേരി അതിരൂപതയിലുള്ള മാലോ മഹത്വത്തിന് സാന്നിധ്യം ബൈബിൾ കൺവെൻഷനാണ്. ഈ കൺവെൻഷനിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം പകർന്ന് വന്ന ദൈവജനത്തിൻ്റെ മേൽ വലിയ കൃപയാണ് കർത്താവ് ചൊരിഞ്ഞത്. നിങ്ങളേവരുടെയും പ്രാർത്ഥനയ്ക്ക് ഒത്തിരിയേറെ നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ ഒരു പ്രത്യേകമായ നിയോഗത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഒരു മിഷൻ ജേർണിയിലാണ്. തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും സഭയിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുവാനും ഒപ്പം ദൈവരാജ്യ വളർച്ചയ്ക്ക് ആവശ്യമായ ചില നിയോഗങ്ങളുമായിട്ടാണ് ഈ മിഷൻ യാത്ര നടത്തുന്നത്. ഒരുപാട് പ്രാർത്ഥന ആവശ്യമുണ്ട്. നിശ്ചയമായും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ കർത്താവിൻ്റെ മനസ്സറിഞ്ഞ് ഈ യാത്ര പൂർത്തീകരിക്കുവാനും സ്വർഗത്തിൻ്റെ പദ്ധതികൾ ഈ ഒരു ശുശ്രൂഷയിലൂടെ വെളിപ്പെടുവാനുമായി നിങ്ങളേവരും പ്രാർത്ഥിക്കണം. Shekinah news channel നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ അറിയാം. ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന വളരെ പ്രാധാന്യതയുള്ളൊരു മാധ്യമ ശുശ്രൂഷയാണ്. തിരുസഭയുടെ ശബ്ദമായി തീരുവാൻ, വാർത്തയിലുള്ള സത്യം ജനത്തിൻ്റെ മധ്യേ കൊണ്ടുവന്ന് സത്യത്തിന് സാക്ഷ്യം നൽകി കർത്താവിൻ്റെ സഭയെ ശക്തിപ്പെടുത്തുവാൻ, കർത്താവിൻ്റെ സുവിശേഷത്തിന് പുരോഗതിക്ക് കാരണമാകാനും കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അത് മുഖാന്തിരമാകുവാനും നിങ്ങളേവരും പ്രാർത്ഥിക്കണം. ഈ ചാനലിൻ്റെ പ്രോഗ്രാമുകൾ കണ്ടുകൊണ്ട് നിങ്ങളേവരും ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ് ആകണം. അനേകരോട് നമുക്ക് ശബ്ദമായി തീരാൻ ഒരു വാർത്താ ചാനലെ ദൈവം തന്നിട്ടുണ്ടെന്ന് അനേകരോട് പറയണം. ഒത്തിരി സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടെ നിങ്ങളുടെ പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് നിർത്തട്ടെ. നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.